ഈ രാജവെമ്പാല എങ്ങനെയാണ്?
രാജവെമ്പാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലോകത്തിലേക്ക് ഏറ്റവും വലിയ നീളമുള്ള വിഷപ്പാമ്പാണ് രാജവെമ്പാല. കൂട് കൂട്ടിയിട്ട് മുട്ടയിടുന്ന ഏക പാമ്പാണ് രാജവെമ്പാല. ടെറിട്ടറി മാർക്ക് ചെയ്യുന്ന പാമ്പാണ് രാജവെമ്പാല. അത് മുട്ടയിടുന്ന നേരത്ത്, ഈ മുട്ടയിടുന്ന നേരത്ത് ഇവർ ടെറിട്ടറി വാലുകൊണ്ട് മാർക്ക് ചെയ്യും. ആ ടെറിട്ടറിനുള്ളിലേക്ക് ഒരാൾ കാലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പുറകെ വരും കൊത്താൻ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ട എടുക്കാൻ വരികയാണെന്നുള്ള ധാരണയിലാണ് ഇത് ചെയ്യുന്നത്. കടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കണ്ട. ആന പോലും പറയുന്നത് മുപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് ജീവിക്കുള്ളൂ എന്നാണ്. അപ്പോൾ ഒരു മനുഷ്യനിലേക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അഞ്ചോ പത്തോ മിനിറ്റ് മാക്സിമം കിട്ടുള്ളൂ.
മാക്സിമം.
അതിൻ്റെ ഉള്ളിൽ ആൾ മരണപ്പെട്ടിരിക്കും.